എസ്തേറിൻ്റെ പുസ്തകം 7-ാം അധ്യായം 3-ാം വാക്യം. അതിന് എസ്ഥേർ രാജ്ഞി, രാജാവേ, എന്നോട് കൃപയുണ്ടെങ്കിൽ, രാജാവിന് തിരുവുള്ളമുണ്ടെങ്കിൽ എൻ്റെ അപേക്ഷ കേട്ട് എൻ്റെ ജീവനെയും എൻ്റെ ആഗ്രഹമോർത്ത് എൻ്റെ ജനത്തെയും എനിക്ക് നൽകണമേ. യഹൂദ ചരിത്രത്തിൽ വംശഹത്യയുടെ മുന്നിൽ വിറങ്ങലിച്ചു നിന്ന സംഭവങ്ങൾ ഏറെയാണ്. മറ്റ് ജനതയിൽ നിന്ന് വേർപെട്ട് നിൽക്കാനുള്ള ദൈവകൽപ്പന അനുസരിക്കുന്നത് അവരുടെ തനതായ വംശവും സംസ്കാരവും മതവിശ്വാസങ്ങളും കാത്തുസൂക്ഷിക്കുന്നതിന് സഹായകമായപ്പോൾ തന്നെ അതിന് കൊടുക്കേണ്ടി വന്ന വിലയും വലുതായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്കായി അവർ വില കൊടുക്കാൻ തയ്യാറായതിനാൽ എല്ലാ നിർണായക വേളകളിലും ദൈവം അവരുടെ രക്ഷയ്ക്കായി എത്തുന്നതും മനുഷ്യൻ്റെ ചിന്തയ്ക്കപ്പുറമായ അത്ഭുതകരമായ വിടുതൽ നൽകുന്നതും കാണാം. മൊർദെഖായി എന്ന ഒരു യഹൂദൻ പേർഷ്യൻ രാജാവിൻ്റെ വാതിൽ കാവൽക്കാരനായിരിക്കുമ്പോൾ രാജാവിൻ്റെ രണ്ടാമനെ വീണു വണങ്ങാത്തതിനാൽ അദ്ദേഹത്തിൻ്റെ ശത്രുവായി തീർന്നു. എന്നാൽ മൊർദെഖായിയെ മാത്രമായി ശിക്ഷിക്കുന്നത് ഇത്രയും വലിയ പദവിയിലിരിക്കുന്ന തനിക്ക് നിസ്സാര കാര്യമായതിനാൽ അദ്ദേഹം ഉൾപ്പെടുന്ന യഹൂദരെ മുഴുവൻ ഇല്ലാതാക്കാൻ ചക്രവർത്തിയെ സ്വാധീനിച്ച് രഹസ്യത്തിൽ കൽപ്പന സമ്പാദിച്ചു. എന്നാൽ രാജ്ഞി തന്നെ ഒരു യഹൂദ സ്ത്രീയായിരുന്നു എന്നും മൊർദെഖായിയുടെ ബന്ധുവും വളർത്തുപുത്രിയുമാണെന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. ഇതറിഞ്ഞപ്പോൾ 3 ദിവസം യഹൂദർ മുഴുവൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം എസ്തേർ രാജാവിന് ഒരു വിരുന്നൊരുക്കുകയും അതിൽ രാജ്ഞിയുടെ ഏത് ആഗ്രഹവും സാധ്യമാക്കാമെന്ന് രാജാവ് വാക്കുകൊടുക്കുകയും ചെയ്തു. രാജ്ഞിയുടെ അപേക്ഷ തൻ്റെയും ജനത്തിൻ്റെയും ജീവൻ തിരികെ തരണം എന്ന് മാത്രമായിരുന്നു. എന്നാൽ അത് അതിൽ മാത്രം ഒതുങ്ങിയില്ല. ഹാമാനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായ സകലരെയും വധിക്കാൻ ചക്രവർത്തി കൽപ്പന നൽകി. ജീവനെ നശിപ്പിക്കാൻ ശത്രുവായ പിശാചൊരുക്കുന്ന തന്ത്രങ്ങളെ നന്മയാക്കി മാറ്റാൻ സമൃദ്ധിയായ ജീവൻ തരാൻ ദൈവത്തിന് കഴിയുമെന്ന് ഈ സംഭവം പഠിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.